എന്തിനാ വെറുതെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആലോചിച്ചിരിക്കണേ? ഇന്ന് രാമായണം പോലും വായിച്ചില്ല. ഞാൻ ചോറ് വിളമ്പട്ടെ? ഇന്ന് ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ലല്ലോ.
പിന്നെ മതി, എല്ലാവരെയും കഴിയട്ടെ. ഇനി അതാ ഇവിടത്തെ പതിവ്. എല്ലാവരുടെയും കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
ശോഭയ്ക്ക് വലിയ വിഷമായി.
ഓ, അത് സാരില്ല, ഞാനത് മറന്നു.
സുധ വളരെ മോശമായിട്ട് അവളോട് സംസാരിച്ചു. കല്യാണത്തിന് അവളുടെ പണം വേണ്ടെന്ന് വരെ പറഞ്ഞു.
വിവരമില്ലാതെ അവളെന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ അത് സാരാക്കണ്ട. അധിക ദിവസം ഇല്ലാലോ ഇനി ആ ശല്യം.
പക്ഷേ ശോഭ അത് വളരെ സീരിയസ് ആയിട്ടാണ് എടുത്തിരിക്കണേ. അവൾക്ക് അച്ഛനോട് ചോദിക്കാതെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാ പറയണേ.
എന്ത് ചോദിക്കാതെ?
ആ, കാശിന്റെ കാര്യം ശോഭയുടെ പണം കിട്ടുമെന്ന് തോന്നണില്ല.
എന്താ നീ പറയണേ?
ആകെ പ്രശ്നമായി. നമ്മൾ വേറെ എന്തെങ്കിലും ഒരു വഴി ആലോചിക്കണം.
എന്ത് വഴി? ബുധനാഴ്ച സ്വർണ്ണം എടുക്കണ്ട, പണം കിട്ടിയില്ലേ കല്യാണം നടക്കില്ല. എന്നെ ചതിക്കരുത് നീ.
ഞാൻ എന്താ ചെയ്യാ? പണം എന്റെ അല്ല. പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു നോക്കി, ശോഭ സമ്മതിക്കണില്ല.
എന്റെ ഈശ്വര, ഞാൻ ആരോടാ ചോദിക്കുക? എങ്ങട്ടാ പോവാ?
ഒക്കെ സുധ ഉണ്ടാക്കിയ പ്രശ്നമല്ലേ? ഇനി അവളും ഏട്ടനും ഏടത്തി അമ്മയും എല്ലാവരും കൂടെ ശോഭയോടൊന്ന് പറഞ്ഞു നോക്ക്.
നീ പറഞ്ഞാ കേൾക്കാത്ത ഞങ്ങൾ പറഞ്ഞാ കേൾക്കോ?
അത് പറയണത് പോലെ ഇരിക്കും.
എന്നുവെച്ചാ എല്ലാരും കൂടെ ചേർന്ന് അവളുടെ കാല് പിടിക്കുക അല്ലേ?
പിടിക്കണമെങ്കിൽ പിടിക്കണം, കാര്യം നടക്കണ്ടേ?
അതിന് മേലത്തെ രാഘവന്മാർ രണ്ടാമത് ജനിക്കണം. ഭൂമിയോളം താഴാ, പിന്നെ എങ്ങടാ താഴ?
വേണ്ട, താഴണ്ട, വേറെന്താ മാർഗം എന്ന് വെച്ചാൽ ആലോചിക്ക.
ഒറ്റ മാർഗമുള്ളൂ, സുധയ്ക്ക് ഇത്തിരി വിഷം വാങ്ങിച്ചു കൊടുക്ക. എന്താ പറ്റോ?
അതൊന്നും എന്നോട് പറയണ്ട. പെൺകുട്ടികളായി ഇത്തിരി അച്ചടക്കം വേണം. എവിടെയും കയറി എന്തും പറയാന്ന് കരുതരുത്. ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ വകയായിട്ടൊരു സംഖ്യ അങ്ങോട്ട് തരാം, ഒരു ഇരുപത്തയ്യായിരം ഉറുപ്പ്യ. ബാക്കി ഏട്ടൻ ഉണ്ടാക്ക്, പിന്നെ എവിടെന്നെങ്കിലുമൊക്കെ പറക്കും.
മതിയടാ, നിർത്ത്. നീ മേലയുടെ തച്ചുന്നാർക്കുണ്ടായ തന്നെയോടാ.
ഏട്ടൻ നിലമറന്ന് സംസാരിക്കരുത്.
ആരുടെ നില? നിന്റെയോ? നിനക്കെന്ത് നിലയുണ്ടടാ? നിന്റെ വാക്കിന് സത്യമുണ്ടോ? നീ മനുഷ്യനാണോടാ? ഇരുപത്തയ്യായിരം ഉറുപ്പ്യ നിന്റെ പെങ്ങക്ക് ആ ധർമ്മം വേണ്ടെങ്കിലോ?
വേണ്ടെങ്കിൽ വേണ്ട.
വിജയ, ഇങ്ങോട്ട് വാ. അങ്ങേരോട് സംസാരിക്കാൻ നിൽക്കണ്ട.
ചെല്ലടാ, വളർത്തുപട്ടിയല്ലേ, വിളിക്കണോടത്ത് ചെല്ല്.
ഏട്ടനോട് വീണ്ടും ഞാൻ പറയാണ്, മര്യാദയ്ക്ക് സംസാരിക്കണം.
നീ എന്നെ മര്യാദ പഠിപ്പിക്ക.
എന്താ എന്താടാ എന്താടാ ഞാനീ കാണുന്നേ? എന്റെ കുടുംബം നശിച്ചല്ലോ ഈശ്വര.
എന്താ എന്താ ഉണ്ടായേ?
നീ ഇങ്ങനെയൊന്നും പറയാത്തതാണല്ലോ മോനെ.
എന്തെങ്കിലും ഒന്ന് പറയേ.
സുധന്തി,
അവള് താഴെയുണ്ട്.
അവളെ ഇതൊന്നും അറിയിക്കണ്ട. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉള്ളതെല്ലാം വിറ്റായാലും ഞാൻ ഈ കല്യാണം നടത്തും.
വിജയൻ പണം തരില്ലേ?
തരും. നമ്മളെല്ലാം ചേർന്ന് അവന്റെ പെണ്ണിന്റെ കാല് പിടിക്കണം. അത് വേണോ അമ്മേ? പിടിക്കാൻ അത്ര കഴുതക്കാല് വേറുണ്ട് ഇവിടെ.
നിങ്ങളിനി ഒരു കാര്യത്തിനും വരരുതെന്ന് കരുതിയതാ. എന്നാലും നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട നിലയ്ക്ക് വന്നു. നീ ഞാനെന്താ ചെയ്യണ്ടേ?
എന്തായാലും നമ്മുടെ കുടുംബത്തെ മൂത്ത കാരണം ഒരു വല്യമാമ തന്നെയാണ്. വല്യമാമ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് കൊല്ലായി. എനിക്കെന്താ തന്നെന്നറിയാലോ? പതിനഞ്ച് പവൻ. ഇപ്പൊ സുധയ്ക്ക് കൊടുക്കാൻ പോണത് അമ്പത് പവനാ. കൊടുത്തോട്ടെ, ഒരു പരാതിയില്ല. എന്ന് വെച്ച് ഞങ്ങൾക്കെല്ലാം അവകാശപ്പെട്ട തറവാട് മാത്രം വിൽക്കാൻ പറ്റില്ല. ആ
വിറ്റൂന്ന് ആരാ പറഞ്ഞു നിന്നോട്?
വിറ്റും പെറുക്കി ഈ കല്യാണം നടത്തുമെന്നും പറഞ്ഞ് ആധാരക്കെട്ടും കൊണ്ട് മെനഞ്ഞാന്നിറങ്ങിപ്പോയതാ. ഞങ്ങളോട് ആരോടും ആലോചിച്ചിട്ടില്ല. ഇവനൊരാണല്ലേ, ഇവനോട് പോലും ഒരു വാക്ക് പറഞ്ഞില്ല.
ആ, അത് ചെയ്യാൻ പാടില്ല. കുടുംബത്തിൽ സ്വന്തം ഇഷ്ടം മാത്രം നോക്കാന്ന് പറഞ്ഞാ അത് തെറ്റന്നെയാ.
ഞങ്ങൾ എന്തിനു വേണമെങ്കിലും തയ്യാറാ. പക്ഷെ എന്നോടൊരു വാക്ക് ആലോചിക്കണ്ടേ വലിയ മാമ? വിൽക്കാനാണെങ്കിലും പണയം വെക്കാനാണെങ്കിലും ഞങ്ങളുടെ ഒക്കെ സമ്മതവും കയ്യൊപ്പും വേണം. അതാലോചിച്ചിട്ടില്ല.
ഉം, ആലോചിക്കേണ്ടൊന്നുമല്ല, അതിനൊക്കെ പല വഴികളുമുണ്ട്, ഒന്നും അറിയാതെയല്ല.
എന്നെ തോൽപ്പിക്കണം, അത്രയേ ഉള്ളൂ ഏട്ടന്.
തലമറന്ന് എണ്ണ തേക്കില്ലടാ മോനെ.
ജാനുവേ, തെറ്റോ ശരിയോ ഏതായാലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായ നിലയ്ക്ക് ഭാഗം നടത്തന്നെയാ നല്ലത്. പിന്നെ പരാതിയില്ലല്ലോ.
അതാ ഞാനും പറയണത്.
എനിക്കിപ്പോ മണ്ണും ഭൂമിയൊന്നും അല്ല പ്രശ്നം, എന്റെ അനിയത്തിയാ. കുടുംബത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നം അത്. ആ വല്യമാമ എപ്പോഴാ വന്നേ?
കുറച്ചേരായി.
എല്ലാരും ഉണ്ടല്ലോ. എന്താ പുതിയൊരു സഭ കൂടല്?
ഇവർക്കൊക്കെ ചില പരാതികളുണ്ട്.
ഓഹോ, അപ്പൊ കോടതിയാണ്. ആകപ്പിരിവായിരിക്കും അല്ലേ? അല്ലേ?
നീ ഇങ്ങോട്ട് വരിക, ഒരു കാര്യം സംസാരിച്ച് തീരുമാനിക്കാനുണ്ട്.
എനിക്ക് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് കഴിയട്ടെ ആദ്യം, എന്നിട്ട് വരാം. തേൾട്ടേക്ക് പോയിക്കോളൂ. അച്ഛനും അമ്മയൊക്കെ ചത്തിട്ട് അഞ്ചാറ് കൊല്ലായില്ലേടി, പിന്നെന്തിനാ കരയണേ? സുധെന്തിയെ ഇവളുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കണേ?
അവള് കരച്ചില് തന്നെയാ. കുടുംബത്ത് കലഹം ഉണ്ടാക്കിയിട്ട് ഈ കല്യാണം നടത്തണ്ടെന്നാ പറയണേ.
ഒറ്റ വീക്കിയാൻ വെക്കും. കുടുംബത്തെ കാര്യമൊന്നും നീ നോക്കണ്ട. നീ നിന്റെ കുടുംബം ഉണ്ടാവുമ്പോ നോക്കിയാ മതി.
വല്യേട്ടനെ എല്ലാരും ഒറ്റപ്പെടുത്തും.
വല്യേട്ടനെ എല്ലാവർക്കും ഒറ്റപ്പെടുത്താം, പക്ഷെ വല്യേട്ടൻ ഒറ്റപ്പെടാൻ വയ്യല്ലോ. അതല്ലേ വല്യേട്ടന്റെ കുരുക്ക്. എല്ലാം ഉണ്ട്, പക്ഷെ അമ്പത് പവനില്ല. എന്ന് വെച്ച് കല്യാണം നടക്കാണ്ടിരിക്കാൻ പോണില്ല. നിനക്ക് അത്യാവശ്യമുള്ള പൊന്നുണ്ട്. ബാക്കി പൊന്നിന്റെ സമാധാനം ഏട്ടൻ ചെയ്തു. എന്താ പോരെ? ആ, ഇനി പ്രതിക്കൂട്ടി കയറാം, വിസ്തരിക്കാം. വക്കീലിനോ ജഡ്ജിക്കോ ആർക്ക് വേണം വിസ്തരിക്കാം.
ഏട്ടനെന്താ പരിഹസിക്കാണോ? ഞങ്ങളോട് ആലോചിക്കാതെ ഏട്ടൻ ചെയ്യണമൊന്നും ശരിയല്ല.
ഞാൻ എന്ത് ചെയ്തു? എല്ലാവരോടും ആലോചിച്ച് തന്നെ അവളുടെ കല്യാണം തീരുമാനിച്ചത്. ഒടുവിൽ നീ എന്ത് ചെയ്തു? എന്നെ വഞ്ചിച്ചു. ഇനിയും ഞാൻ ചെയ്യുന്നോ നിന്നോട് ആലോചിക്കണോ?
ആഹാരം ബാധ്യതപ്പെടുത്തി പണം വാങ്ങിയില്ലേ, അതെന്നോട് ആലോചിച്ചോ? എല്ലാവരോടും കൂടെയുള്ള വഞ്ചന അത്.
നിങ്ങളങ്ങ് പറയണ്ട, ഞാൻ പറയാം. എല്ലാവർക്കും ഭാഗം പിരിയണമെന്നുണ്ട്, അത് നടത്തി കൊടുക്കണം. ഇനി ആഹാരം ബാധ്യതപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നീ ഏൽക്കുകയും വേണം.
അമ്മ എന്ത് പറയണു?
പാകം നടക്കട്ടെ. എല്ലാരും തല്ലി പിരിയണേലും നല്ലത് അതന്നെയാ.
നടക്കട്ടെ, വല്യമ്മാവ തന്നെ ഒന്ന് നടത്തി കൊടുക്കുക. എനിക്കിത് കാണാൻ വയ്യ. നടക്കട്ടെ. പിന്നെ നിങ്ങൾ ആരെയും ഞാൻ ബാധ്യതപ്പെടുത്തിയിട്ടില്ല. ഈ സ്വത്തിൽ എനിക്കും എന്റെ മക്കൾക്കുള്ള അവകാശം സുധയെ കെട്ടാൻ പോകുന്ന രാധാകൃഷ്ണൻ എഴുതി കൊടുത്തു. അല്ലാതെ നിങ്ങളാരെയും ഞാൻ വഞ്ചിച്ചിട്ടില്ല.
അത് പറയുമ്പോ ഇവരെന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി പറയേണ്ടി വരും. പത്തിരുപത് കൊല്ലായിട്ട് ഈ സ്വത്ത് മുഴുവൻ നീ തന്നെയല്ലേ നോക്കി നടത്തണേ? അതിന്റെ ആദായം നീ തന്നെയല്ലേ പറ്റണേ? ഒരു കണക്കും ഇതുവരെ ആരും ചോദിച്ചിട്ടില്ലല്ലോ. ആ കണക്ക് എങ്ങനെ വക കൊള്ളിക്കും?
ഇവൻ സ്വന്തം കാര്യം നോക്കാനല്ലല്ലോ, കുടുംബം നോക്കിയില്ലേ? എല്ലാരും വളർത്തി ഒരു നിലയിൽ എത്തിച്ചില്ലേ?
അതൊക്കെ പറയുമ്പോ പറയാന്നല്ലാതെ കൃത്യമായിട്ടൊരു കണക്കുമില്ലല്ലോ.
ഇല്ലമ്മേ, ഇല്ല. എന്റെ കയ്യിൽ ഒരു കണക്കില്ല. എന്റെ അധ്വാനത്തിന് കണക്കില്ല, എന്റെ ജീവിതത്തിന് കണക്കില്ല. എല്ലാം നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ എന്റെ മക്കളെ ഞാൻ തന്ന സ്നേഹത്തിന് കണക്കുണ്ട്. എന്റെ കയ്യിലല്ല, ഈശ്വരന്റെ കയ്യിൽ. ആ കണക്കറിയാൻ നിങ്ങളുടെ പഠിപ്പ് പോരാ, പോരാ. സാരല്ലമ്മേ, വിധിയാണ്, അതനുഭവിക്കണം. മാലതി, പുറപ്പെടാൻ ഒരുങ്ങിക്കോളൂ.
എന്നിട്ട്
എങ്ങോട്ടാന്നറിയില്ല, പോണം. ഇനി എന്റെ ആവശ്യമില്ല ഇവിടെ. ഞാൻ ആരുമില്ല ഇവിടെ.
ഞാനും വരും നിന്റെ കൂടെ.
അമ്മയ്ക്ക് വരാം, പക്ഷേ ഇപ്പോഴല്ല, ഒരിക്കൽ. അപ്പൊ അമ്മയോടെ വേണം, അല്ലെങ്കിൽ ശോഭ ഒറ്റയ്ക്കാവില്ലേ? അമ്മ സമാധാനിക്ക്, ഒക്കെ ശരിയാവും. വേഗം വേണം, ഇനി ഒട്ടും വൈകിക്കണ്ട.
അമ്മേ,
നിങ്ങൾക്ക് എന്താ പറ്റിയേ?
ഒന്നുമില്ല,
ഒന്നുമില്ലാണ്ട് അലറിയത് എന്താണെന്ന് പറഞ്ഞൂടെ? അമ്മയാണെങ്കിൽ ആരോടും സംസാരിക്കില്ല, വിജയനും അതെ. എന്തെങ്കിലും ചോദിച്ചാ കൂടി ഉത്തരമില്ല. കോടതിയിലും ഇങ്ങനെയാ.
എനിക്ക് സ്വസ്ഥതയില്ല. എന്റെ ഉള്ളിൽ നീറാണ്, ഉറക്കം പോലും കിട്ടണില്ല. തെറ്റാണ് ചെയ്തത് മുഴുവൻ.
വെറും തെറ്റല്ല, ക്രിമിനൽ മിസ്റ്റേക്ക്. എന്റെ മകളോട് എനിക്ക് സഹതാപമേയുള്ളൂ. തെറ്റ് നിന്റെ മാത്രമാണ്. ഒരു പെൺകുട്ടിയെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത നീ എങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയ കേസ് നടത്തും? നിനക്ക് വലിയൊരു ഭാവി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എനിക്കിപ്പോ സംശയം. ഒരു കുടുംബത്തിലെ നീതിയും ന്യായവും നടത്താൻ കഴിയാത്ത നീ എങ്ങനെ കോടതിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി നീതി നടത്തും? വിജയൻ തന്നെ എന്റെ മകൾക്ക് വാങ്ങിക്കൊടുക്കുകയായിരുന്നില്ല, അവളെ തനിക്ക് വിവാഹം കഴിച്ചു തരികയായിരുന്നു.
ഞാൻ വിചാരിച്ചു അത് ഫ്രണ്ടിൽ നിന്ന് മാറ്റണമെന്ന്. എന്തിനാ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഒന്നും അല്ലെങ്കിൽ മച്ചിന്റെ മുകളിൽ കൊണ്ട് ഡംപി, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്ക്.
ഇതെനിക്ക് വേണം.
എങ്കിൽ ഈ വൃത്തികെട്ട ക്ലോത്ത് മാറ്റി ആദ്യം ഒന്ന് ക്ലീൻ ചെയ്ത് പോളിഷ് ചെയ്.
വേണ്ട, ഇതിങ്ങനെ തന്നെ ഇരിക്കണം.
ഓ, ഏട്ടന്റെ ഓർമ്മയ്ക്ക്.
ഓർമ്മയ്ക്കല്ല, അതിനെനിക്കിതിന്റെ ആവശ്യമില്ല. ഒരു ധൈര്യത്തിന്, ഞാൻ ഒറ്റയ്ക്കല്ല എന്ന ധൈര്യത്തിന്.
ഓ, സെന്റിമെന്റ്സ് പാരമ്പര്യമായിട്ടുണ്ടല്ലോ ഈ ചീപ്പ് സെന്റിമെന്റ്സ്.
ഈ മുറി എന്നും അടിച്ചു തുടപ്പിക്കണം.
എന്നാലൊരു കാര്യം ചെയ്, എന്നും കുറച്ച് അരിയും പൂവിട്ട് പൂജിക്ക്.
ചിരിക്കടി,
You idiot!
വിളിക്കേ. നിനക്ക് അടിയുടെ കുറവാണ്. ആവശ്യത്തിന് അനാവശ്യത്തിന് പണം, പദവി, ലാളന.
എന്നെ അടിച്ചു എന്റെ അച്ഛൻ അറിഞ്ഞാ നിങ്ങൾ അന്ന് പുറത്താവും.
ഇല്ല, നിന്റെ അച്ഛൻ എനിക്ക് കൈ തരും. നിന്റെ അച്ഛന് പറ്റിയ തെറ്റ് ഞാൻ തിരുത്തുന്നതിൽ എന്നെ അനുമോദിക്കും. സംശയം ഉണ്ടെങ്കിൽ ഈ നിമിഷം നീ അച്ഛനെ ചെന്നിട്ട് പറയേ. എടേ, നീ ഇനിയാണ് ജീവിക്കാൻ പോണത് എന്റെ രീതിക്ക്, എന്റെ വീടിന്റെ രീതിക്ക്. നീ ജീവിതം എന്തെന്ന് കാണാൻ പോന്നേ ഉള്ളൂ.